ചോദ്യം ഇതാണ്: The current fastest super computer as per top 500 ranking is.
Which of the following was or were the reasons for the economic liberalization of 1991 in India?
ചോദ്യം ഇതാണ്: Recruitment to All India Services is made by option A UPSC, option B State Public Service Commission, option C Joint Public Service Commission, option D Staff Selection Commission. Recruitment to All India Service എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അഖിലേന്ത്യാ സർവീസിലേക്കുള്ള റിക്രൂട്ട്മെന്റ് നടത്തുന്നത് ആരാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. UPSC ആണോ, സ്റ്റേറ്റ് PSC ആണോ, ജോയിന്റ് PSC ആണോ, അതോ SSC ആണോ? ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. നമുക്കറിയാം, ഇന്ത്യൻ സിവിൽ സർവീസിനെ നമുക്ക് എത്രയായിട്ട് ഡിവൈഡ് ചെയ്യാം? മൂന്നായിട്ട് ഡിവൈഡ് ചെയ്യാം. ഏതൊക്കെയാണ്? ഒന്ന് അഖിലേന്ത്യാ സർവീസ് അഥവാ ഓൾ ഇന്ത്യ സർവീസ്. രണ്ടാമത്തതാണ് എന്ത്? സെൻട്രൽ സിവിൽ സർവീസ് അഥവാ കേന്ദ്ര സിവിൽ സർവീസ് എന്ന് പറയുന്നത്. മൂന്നാമത്തതാണ് സ്റ്റേറ്റ് അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് അഥവാ സ്റ്റേറ്റ് സർവീസ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ എന്ത് ചെയ്തു? സിവിൽ സർവീസിനെ മൂന്നായിട്ട് തരംതിരിച്ചു. എന്തൊക്കെയാണ്? ഓൾ ഇന്ത്യ സർവീസ് ഉണ്ട്, സെൻട്രൽ സിവിൽ സർവീസ് ഉണ്ട്, സ്റ്റേറ്റ് സിവിൽ സർവീസ് ഉണ്ട്. ഈ ഓൾ ഇന്ത്യ സർവീസിൽ വരുന്ന പോസ്റ്റുകൾ ഏതൊക്കെയാണ്? IAS, IPS, IFS. IFS എന്ന് പറയുമ്പോൾ ഇന്ത്യൻ ഫോറിൻ സർവീസ് അല്ല, ഇന്ത്യൻ ഫോറസ്റ്റ് സർവീസ് ആണ്. ഓക്കെ, അപ്പൊ അഖിലേന്ത്യാ സർവീസിലേക്കുള്ള പോസ്റ്റുകൾ IAS ഉണ്ട്, IPS ഉണ്ട്, IFS Indian forest service ഉണ്ട്. സോ ഇതിലേക്കെല്ലാം റിക്രൂട്ട്മെന്റ് നടത്തുന്നത്, ഇതിലേക്കുള്ള വ്യക്തികളെ എല്ലാം പരീക്ഷകൾ നടത്തി തിരഞ്ഞെടുക്കുന്നതിനുള്ള ഉത്തരവാദിത്തം ആർക്കാണുള്ളത്? നോക്കിക്കേ, UPSCക്കാണുള്ളത്, അല്ലെ? UPSC ആണ് അതിനു വേണ്ടുന്ന ആ ഒരു ഇത് തെരഞ്ഞെടുക്കുന്നത്. ഇനി സെൻട്രൽ സിവിൽ സർവീസ് എന്ന് പറയുമ്പോൾ അതിനകത്ത് എന്തൊക്കെ വരുന്നുണ്ട്? ഗ്രൂപ്പ് എ, ബി പോസ്റ്റുകൾ വരുന്നുണ്ട്, ഗ്രൂപ്പ് സി, ഗ്രൂപ്പ് ഡി പോസ്റ്റുകളും വരുന്നുണ്ട്. അപ്പോൾ അതിൽ സെൻട്രൽ സിവിൽ സർവീസിൽ നമുക്ക് പറയാൻ പറ്റുന്ന കുറച്ച് എക്സാമ്പിൾസ് ആണ് ഇന്ത്യൻ ഫോറിൻ സർവീസ്, അല്ലെ, IFS, അതുപോലെ തന്നെ ഇന്ത്യൻ റെയിൽവേ സർവീസ്. ഇതെല്ലാം എന്താണ്? കേന്ദ്ര സർവീസുകളാണ്. ഓക്കെ, കേന്ദ്ര ഗവൺമെന്റിന്റെ കീഴിൽ വരുന്ന കേന്ദ്ര സർവീസുകളാണ്. ഓൾ ഇന്ത്യ സർവീസ് ആകുമ്പം എന്താണ്? കേന്ദ്ര തലത്തിലും വരും, സംസ്ഥാനങ്ങളിലുമായിട്ട് നിയമിക്കും, അല്ലെ? അതാണ് ഓൾ ഇന്ത്യ സർവീസ് എന്ന് പറയുന്നത്. കേന്ദ്ര തലത്തിൽ തിരഞ്ഞെടുക്കുമെങ്കിലും എല്ലാ സംസ്ഥാനങ്ങളിലുമായിട്ടായിരിക്കും എന്ത് ചെയ്യുന്നത്? അവരെ നിയമിക്കുന്നത്. സെൻട്രൽ സിവിൽ സർവീസ് എന്ന് പറയുമ്പോഴത്തേക്കും കേന്ദ്ര തലത്തിൽ തിരഞ്ഞെടുക്കുന്നു, കേന്ദ്രങ്ങളുടെ കീഴിലുള്ള സ്ഥാപനങ്ങളിൽ അല്ലെങ്കിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ കീഴിലുള്ള സ്ഥാപനങ്ങളിലായിരിക്കും കേന്ദ്ര സർവീസിലുള്ളവരെ നിയമിക്കുന്നത്. അതിന് എക്സാമ്പിൾ ആണ് Indian Foreign Service, Indian Railway Service ഒക്കെ. അതേപോലെ തന്നെ ഒരുപാട് പോസ്റ്റുകൾ ഈ സെൻട്രൽ സിവിൽ സർവീസിന്റെ കേസിൽ വരുന്നുണ്ട്. ഗ്രൂപ്പ് എ, ഗ്രൂപ്പ് ബി പോസ്റ്റുകൾ വരുന്നുണ്ട്. അവിടെ UPSC group എയിലും ബിയിലേക്കുള്ള സെലക്ഷൻ നടത്തുന്നത് UPSC ആണ്. ഗ്രൂപ്പ് സി, ഗ്രൂപ്പ് ഡി പോസ്റ്റുകളുണ്ട്. അതിൽ ഇപ്പൊ റെയിൽവേയുടെ തന്നെ ഗ്രൂപ്പ് ഡിയും ഗ്രൂപ്പ് സി ഒക്കെ ഇല്ലേ, അതൊക്കെ നിങ്ങൾ ഏത് പരീക്ഷയാണ് പോയിരുന്നത്? SSC പരീക്ഷയാണ് അല്ലെ. അത് എന്താണ് സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷനാണ് ആ ഒരു പരീക്ഷകൾ നടത്തുന്നത്. ഇനി സ്റ്റേറ്റ് അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിലേക്ക് വരുമ്പോഴത്തേക്ക് ഇൻഡിവിജ്വൽ സ്റ്റേറ്റ്സ് ആയിരിക്കും ഓരോരോ പരീക്ഷകൾ നടത്തുന്നത്. ഇപ്പൊ കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് എന്ന് പറയുമ്പോൾ കേരളം നടത്തുന്ന ഒരു പരീക്ഷയാണ്. അപ്പൊ ഓരോ സംസ്ഥാനങ്ങളായിരിക്കും ആ ഒരു എക്സാംസ് നടത്തുന്നത്. ഓക്കെ, അപ്പൊ നമ്മളോട് ചോദിച്ച ചോദ്യം എന്തായിരുന്നു? ഓൾ ഇന്ത്യ സർവീസിലേക്കുള്ള റിക്രൂട്ട്മെന്റ് നടത്തുന്നത് ആരാണ്? ഓൾ ഇന്ത്യ സർവീസിലേക്കുള്ള എല്ലാ റിക്രൂട്ട്മെന്റും നടത്താൻ അധികാരമുള്ള ഒരേ ഒരു കമ്മീഷൻ മാത്രമേ ഉള്ളൂ, അതാണ് Union Public Service Commission. Union Public Service Commission അഥവാ UPSC എന്ന് പറയുന്നത്. മനസ്സിലായോ? ഓൾ ഇന്ത്യ സർവീസ് ഉണ്ട്, സെൻട്രൽ സർവീസ് ഉണ്ട്, സ്റ്റേറ്റ് സർവീസ് ഉണ്ട്. ഓൾ ഇന്ത്യ സർവീസിൽ വരുന്ന പോസ്റ്റുകൾ മനസ്സിലായി, കേന്ദ്ര സർവീസിൽ വരുന്ന പോസ്റ്റുകൾ ഏതാണെന്ന് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. സോ ഓൾ ഇന്ത്യ സർവീസിലേക്കുള്ള ആ പോസ്റ്റുകളിലേക്കെല്ലാം റിക്രൂട്ട്മെന്റ് നടത്താനുള്ള അധികാരം ആർക്ക് മാത്രമാണ്? UPSCക്ക് മാത്രമാണ്. Okay.
Which of the following was or were the reasons for the economic liberalisation of 1991 in India? ഈ ഒരു ചോദ്യം എന്ന് പറയുന്നത് 1991 LPG, liberalisation, privatisation, globalisation അറിയാമല്ലോ, ഉദാരവൽക്കരണം, സ്വകാര്യവൽക്കരണം, ആഗോളവൽക്കരണം. നമ്മളതിനെ നവ ലിബറൽ നയങ്ങൾ അല്ലെങ്കിൽ ന്യൂ എക്കണോമിക് റിഫോംസ്, നവ സാമ്പത്തിക പരിഷ്കാരങ്ങൾ എന്നൊക്കെ വിളിക്കാറുണ്ട്. അപ്പൊ ഇവിടെ ചോദിച്ചിരിക്കുന്ന ചോദ്യം എന്താ? Which of the following was or were the reason. ഈ പറയുന്ന 1991-ൽ ഈ ഒരു ലിബറൽ നയങ്ങൾ പ്രഖ്യാപിക്കുന്നുണ്ടല്ലോ, LPG പ്രഖ്യാപിക്കുന്നുണ്ടല്ലോ, അതിന്റെ കാരണങ്ങൾ എന്തൊക്കെയെന്നാണ് ചോദ്യം. അതുമായിട്ട് ബന്ധപ്പെട്ട് മറ്റു ചോദ്യങ്ങൾ പലപ്പോഴും PSC മുൻവർഷങ്ങളിൽ ചോദിച്ചിട്ടുണ്ട്. ഈ ഒരു ചോദ്യം എന്ന് പറയുന്നത് അതിനുള്ള കാരണങ്ങൾ, ഈ 91-ലെ റിഫോംസ് പ്രഖ്യാപിക്കാനുണ്ടായ കാരണങ്ങൾ. ഓപ്ഷൻസ് നോക്കാം. ഒന്ന്, high fiscal deficit by the government. Government വലിയ രീതിയിൽ ധനക്കമ്മി, ഫിസ്ക്കൽ ഡെഫിസിറ്റ് എന്ന് വെച്ചാൽ ധനക്കമ്മി, അതായത് ഗവൺമെന്റിന്റെ ചിലവുകൾ വരുമാനത്തിനേക്കാളും കൂടുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു, ഗവൺമെന്റിന് കൂടുതൽ കടമെടുക്കേണ്ടി വന്നു. ആ ഒരു സ്റ്റേറ്റ്മെന്റ് ശരിയാണ്. ഗവൺമെന്റ് ചെലവുകൾ വളരെയധികം കൂടുതലായിരുന്നു, അതുകൊണ്ട് തന്നെ ധനക്കമ്മി വളരെയധികം കൂടുതലാണ്. ധനക്കമ്മി എന്ന് പറയുന്ന ഗവൺമെന്റ് ഒരു വർഷം എടുക്കുന്ന ടോട്ടൽ ബോറോയിങ്സ് ധനക്കമ്മിക്ക് തുല്യമായിരിക്കും. അപ്പൊ അതിന്റെ അർത്ഥം ഗവൺമെന്റ് കൂടുതൽ ഗവൺമെന്റ് ചെലവുകൾ മീറ്റ് ചെയ്യാൻ ഗവൺമെന്റ് വരുമാനം കൊണ്ട് പറ്റാത്തതുകൊണ്ട് ഗവൺമെന്റ് കൂടുതൽ കടമെടുത്തു. രണ്ടാമത്തത് rising price of essential goods, അതായത് സാധാരണ സാധനങ്ങളുടെ വില വലിയ രീതിയിൽ കൂടുന്നുണ്ട്. അതായത് സിമ്പിളായിട്ട് പറഞ്ഞാൽ ഇൻഫ്ലേഷൻ. അത് ശരിയാണ്. കാരണം എന്ന് വെച്ചാൽ ഗൾഫ് യുദ്ധം നടക്കുന്നുണ്ട്, പെട്രോൾ അതുപോലുള്ള ക്രൂഡ് ഓയിലിന്റെ വില കൂടുതലാണ്, വിദേശത്ത് നിന്ന് കൂടിയ വിലയ്ക്ക് സാധനങ്ങൾ, പെട്രോൾ ഉറപ്പായിട്ടും വില കൂടുമ്പോൾ മറ്റ് അവശ്യ സാധനങ്ങളുടെ വില കൂടുന്നു, അത് ഇൻഫ്ലേഷന് കാരണമായി. നമ്മൾ ഒരുപാട് സാധനങ്ങൾ ഇറക്കുമതി ചെയ്യുന്നുണ്ട്, അതും ഇൻഫ്ലേഷന് കാരണമാകുന്നുണ്ട്. അപ്പോൾ സാധനങ്ങളുടെ വില വർധനവ്, അതും ശരിയാണ്. മൂന്ന്, ലോ ഫോറിൻ എക്സ്ചേഞ്ച് റിസർവ്, വിദേശ നാണ്യത്തിന്റെ കരുതൽ. അപ്പോൾ വിദേശ നാണ്യത്തിന്റെ കരുതൽ എന്നുള്ളതാണ് എന്തെന്ന് പറയുന്നത്, ഫോറിൻ എക്സ്ചേഞ്ച് റിസർവ്, അതായത് ഫോറിൻ എക്സ്ചേഞ്ച് റിസർവ് നമ്മുടെ വിദേശ നാണ്യം, ഡോളർ, യൂറോ, പൗണ്ട് അതുപോലുള്ള വിദേശ നാണ്യങ്ങൾ നമ്മുടെ രാജ്യത്തിന്റെ കയ്യിലുണ്ടാകും. അതിന്റെ കരുതൽ സൂക്ഷിക്കുന്ന എവിടെയാ? RBIയിലാണെന്ന് നിങ്ങൾ പഠിച്ചിട്ടുണ്ടല്ലോ. അപ്പൊ ആ ഒരു കരുതൽ വളരെ കുറവായിരുന്നു. ആ കരുതലുണ്ടെങ്കിൽ മാത്രമേ വിദേശത്ത് നിന്ന് നമുക്ക് സാധനങ്ങൾ ഇറക്കുമതി ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പൊ നോക്കിയേ, ഇന്ത്യയുടെ കയ്യിൽ വിദേശ നാണ്യത്തിന്റെ കരുതൽ കുറവാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇറക്കുമതി ചെയ്യാൻ രണ്ടാഴ്ച സാധനങ്ങൾ ഇറക്കുമതി ചെയ്യാൻ വേണ്ടിയുള്ള വിദേശ നാണ്യം മാത്രമേ നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്നുള്ളൂ. അതും ശരിയാണ്. ഇനി അടുത്തത് സ്ട്രക്ചറൽ ചേഞ്ച് ഇൻ എക്കണോമി. എക്കണോമിയുടെ നമ്മുടെ സമ്പദ് വ്യവസ്ഥയിൽ കാതലായിട്ടുള്ള ഒരു മാറ്റമുണ്ടായി, ഘടനാപരമായിട്ടുള്ള മാറ്റമുണ്ടായി. അതും ന്യൂ എക്കണോമിക് റിഫോംസിന് കാരണമാണ്. ശരിയാണോ? അല്ല. കാരണം ന്യൂ എക്കണോമിക് റിഫോംസ് അല്ലെങ്കിൽ ഈ പറയുന്ന ലിബറലൈസേഷൻ, പ്രൈവറ്റൈസേഷൻ, ഗ്ലോബലൈസേഷൻ നടപ്പിലാക്കിയപ്പോഴാണ് നമുക്ക് ഘടനാപരമായിട്ടുള്ള മാറ്റം ഉണ്ടായത്. അല്ലാതെ അത് നടപ്പിലാക്കാനുള്ളൊരു കാരണമല്ല ഘടനാപരമായിട്ടുള്ള മാറ്റം. അതിൻ്റെ അർത്ഥം ഓപ്ഷൻ 4 ആൻസറിൽ വരത്തില്ല, 1 2 3 മാത്രമേ വരത്തുള്ളൂ. ഇവിടുത്തെ ആൻസർ ഓപ്ഷൻ സി. അപ്പൊ ഘടനാപരമായിട്ടുള്ള മാറ്റം ലിബറലൈസേഷൻ വഴി സംഭവിച്ചതാണ്, അല്ലാതെ ലിബറലൈസേഷൻ നടപ്പിലാക്കാനുള്ളൊരു കാരണമല്ല ഘടനാപരമായിട്ടുള്ള മാറ്റം.
അപ്പൊ ചോദ്യം നോക്കാം. Which nation occupies the top spot in the World Happiness Report 2022? 2022 World Happiness റിപ്പോർട്ടിൽ ഏത് രാജ്യമാണ് ഒന്നാം സ്ഥാനം നേടിയതെന്നാണ്. വളരെ ഈസി ക്വസ്റ്റ്യൻ ആണ്. ഫിൻലൻഡ് ആണ് കേട്ടോ. ഫിൻലൻഡ് ആണ് 2022 വേൾഡ് ഹാപ്പിനെസ് റിപ്പോർട്ടിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയത്. അപ്പോ നമ്മുടെ ഇന്റർനാഷണൽ ഡേ ഓഫ് ഹാപ്പിനെസ് എന്ന് പറയുന്നത് മാർച്ച് 20 ആണ് അല്ലെ? മാർച്ച് 20 ആണ്. അപ്പോ ഇതിനോടനുബന്ധിച്ചാണ് നമ്മുടെ ഈ ഒരു വേൾഡ് ഹാപ്പിനെസ് റിപ്പോർട്ട് എന്ത് ചെയ്യുന്നത്, പുറത്തുവിടുന്നത്. ഇപ്പൊ 2022 അഞ്ചാം തവണയും ഈ ഒരു വേൾഡ് ഹാപ്പിനെസ് റിപ്പോർട്ടിൽ ഒന്നാം സ്ഥാനം നേടിയത് ആര് തന്നെയാണ്? ഫിൻലൻഡ് തന്നെയാണ്. ഐസ്ലൻഡ്, സ്വിറ്റ്സർലൻഡ്, നെതർലാൻഡ് ഒക്കെ ഈ പറയുന്ന നമ്മുടെ ഫിൻലൻഡിന് പുറകിലുണ്ടായിരുന്നു അല്ലെ? ഡെൻമാർക്ക്, ഐസ്ലൻഡ്, സ്വിറ്റ്സർലൻഡ്, നെതർലാൻഡ് ഒക്കെ ഫിൻലാൻഡിന് പുറകിൽ തന്നെ ഉണ്ടായിരുന്ന ലോകത്തിലെ ഏറ്റവും സന്തോഷമുള്ള രാജ്യങ്ങളായിരുന്നു. 2022 ഇന്ത്യയുടെ സ്ഥാനം എന്ന് പറയുന്നത് 146 രാജ്യങ്ങളിൽ 136-ാം പൊസിഷൻ ആയിരുന്നു. 2022 വേൾഡ് ഹാപ്പിനെസ് റിപ്പോർട്ടിൽ ഇന്ത്യയുടെ സ്ഥാനം 136 ആയിരുന്നു. ഇനി അത് 2023 വരുമ്പോൾ 126 ആയിട്ട് മാറി. 2023 വേൾഡ് ഹാപ്പിനെസ് ഇൻഡെക്സിൽ ഇന്ത്യയുടെ സ്ഥാനം എന്ന് പറയുന്നത് എത്രയാണ്? അത് 126 ആണ്. ഓക്കെ, 126 ആണ്. ഇനി 6 ഫാക്ടറുകൾ കണക്കിലെടുത്തുകൊണ്ടാണ് നമ്മുടെ ഈ ഒരു വേൾഡ് ഹാപ്പിനെസ് ഇൻഡെക്സ് എന്ത് ചെയ്യുന്നത്, തയ്യാറാക്കുന്നത്. 6 ഫാക്ടറുകൾ കണക്കിലെടുത്തുകൊണ്ട്. ഒന്നെന്ന് പറയുന്നത് നമ്മുടെ സോഷ്യൽ സപ്പോർട്ട്, ഓരോ ജനങ്ങൾക്കും ലഭിക്കുന്ന സോഷ്യൽ സപ്പോർട്ട്, അതുപോലെ തന്നെ അവരുടെ ഇൻകം, ആരോഗ്യം, അവർക്ക് ലഭിക്കുന്ന ഫ്രീഡം, ആ രാജ്യത്ത് നൽകുന്ന ഫ്രീഡം, ജനറോസിറ്റി, അതുപോലെ തന്നെ കറപ്ഷൻ, അഴിമതിയില്ല, എത്രത്തോളം അഴിമതി ആബ്സെൻസ് ഉണ്ട് അവിടെ, അല്ലെങ്കിൽ അഴിമതി എത്രത്തോളം കുറവാണ് എന്നുള്ള കാര്യങ്ങളെ മീൻസ് അടിസ്ഥാനപ്പെടുത്തിയാണ് വേൾഡ് ഹാപ്പിനെസ് റിപ്പോർട്ട് തയ്യാറാക്കുന്നത്. അതിൽ 2022 ഇന്ത്യയുടെ സ്ഥാനം എന്ന് പറയുന്നത് 136 ആണ്. 2023 അത് 126 ആയി. 2022-ലും 23-ലും ഫിൻലൻഡ് തന്നെയാണ് ഏറ്റവും സന്തോഷമുള്ള രാജ്യമായിട്ട്. ഓക്കെ, 2022 തുടർച്ചയായിട്ട് അഞ്ചാം തവണയും 2023 തുടർച്ചയായിട്ട് ആറാം തവണയും ഫിൻലൻഡാണ് വേൾഡ് ഹാപ്പിനെസ് ഇൻഡെക്സിൽ ആ ഒരു ടോപ്പ് പൊസിഷനിൽ എത്തിയിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഇൻഡെക്സുകൾ എന്ന് പറയുന്ന ഭാഗത്തു നിന്നാണ് വേൾഡ് കോമ്പറ്റിറ്റീവ് ഇൻഡെക്സ്, അതുപോലെ തന്നെ നമ്മുടെ ഹങ്കർ ഇൻഡെക്സ്, ഇതിപ്പോ ഹാപ്പിനെസ് ഇൻഡെക്സ്, അതുപോലെ തന്നെ പ്രസ് ഫ്രീഡം ഇൻഡെക്സ്, ഇങ്ങനെ ഒരുപാട് ഇൻഡെക്സുകളുണ്ട്. ആ ഇൻഡെക്സുകളിൽ നിന്ന് ഇങ്ങനൊരു ചോദ്യം നമ്മൾ എന്ത് ചെയ്യണം, പ്രതീക്ഷിക്കണം.
ഇനി അടുത്ത ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ ഏത് രോഗമാണ് വൈഡൽ ടെസ്റ്റ് ഉപയോഗിച്ച് നിർണ്ണയിക്കാൻ കഴിയുക? കോമൺ ആയിട്ട് നമ്മളോട് ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്, നമ്മുടെ എക്സാമിനും മെയിൻ എക്സാമിനും ചോദിച്ചിട്ടുള്ളതാണ്. വൈഡൽ ടെസ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ രോഗനിർണയ പരിശോധനകളിൽ ഏറ്റവും കോമൺ ആയിട്ട് നമ്മളോട് ചോദിക്കുന്നതാണ് വൈഡൽ ടെസ്റ്റ്. എന്തിന്റെ രോഗനിർണയത്തിനാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി വെക്കണം. ഇവിടെ 4 ഓപ്ഷൻസ് ഉണ്ട്: എയ്ഡ്സ്, ക്യാൻസർ, ടൈഫോയിഡ്, അസ്കാരിയാസിസ്. എന്തിന്റെ രോഗനിർണയത്തിന് വേണ്ടിയിട്ടുള്ളതാണ് ഈ പറഞ്ഞിരിക്കുന്ന വൈഡൽ ടെസ്റ്റ് എന്ന് പറയുന്നത്? നമുക്കറിയാം, നമ്മൾ പഠിക്കുന്നതാണ്. ഏതാ ആൻസർ? ഓപ്ഷൻ സി ആണ് അല്ലെ. ടൈഫോയിഡ് രോഗത്തിന്റെ നിർണയ പരിശോധനയാണ് ഇത് വൈഡൽ ടെസ്റ്റ് എന്ന് പറയുന്നത്. ഓർത്ത് വെക്കണം. ടൈഫോയിഡിന്റെ രോഗനിർണയ പരിശോധന എന്ന് പറയുന്നത് ഏതാണ്? വൈഡൽ ടെസ്റ്റ് ആണ്. അതേസമയം ഇവിടെ നമുക്ക് ക്യാൻസറിന്റെ രോഗനിർണയം നമ്മൾ എങ്ങനെയാ നടത്തുന്നത്? അതാണ് അല്ലെ ബയോപ്സി എന്ന് പറയുന്നത്. എന്താണ്? ക്യാൻസറിന്റെ രോഗനിർണയവുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന പരിശോധനയാണ് ബയോപ്സി എന്ന് പറയുന്നത്. ഇനി എയ്ഡ്സും നമ്മളോട് ഇതേപോലെ തന്നെ കോമൺ ആയിട്ട് ചോദിക്കാറുള്ളതാണ്. എയ്ഡ്സിന്റെ രോഗനിർണയ പരിശോധന കുറെ നമ്മൾ പഠിക്കും. അതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് നമ്മളോട് ചോദിക്കുന്നതാണ് ഇത് എലൈസ ടെസ്റ്റ് എന്ന് പറയുന്നത്. Enzyme linked immunosorbent assay, ELISA test ഉണ്ട്. അതേപോലെ തന്നെ വെസ്റ്റേൺ ബ്ലോട്ട് ടെസ്റ്റ്. ഇതൊക്കെ എന്താണ്? എയ്ഡ്സിന്റെ രോഗനിർണയ പരിശോധനകളിൽ ഉൾപ്പെടുന്നതാണ്, ഓർത്ത് വെക്കണം. അപ്പൊ രോഗങ്ങളെ കുറിച്ച് നമ്മളോട് ക്വസ്റ്റ്യൻ ചോദിക്കും. അപ്പൊ നമ്മളെ രോഗകാരികൾ ഏതൊക്കെയാണെന്ന് പഠിക്കണം, രോഗവാഹകരാരാണെന്ന് പഠിക്കണം, എന്തിനെ ബാധിക്കുന്നതാണെന്ന് പഠിക്കണം. ഇതേപോലെ ടെസ്റ്റുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അതും നമ്മൾ കൃത്യമായിട്ട് പഠിച്ചു വെക്കണം. ഇത്രയും കാര്യങ്ങൾ രോഗവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ കൃത്യമായിട്ട് പഠിച്ചിട്ടുണ്ടായിരിക്കണം. അപ്പൊ ഇവിടെ നമ്മുടെ ആൻസർ എന്ന് പറയുന്ന വൈഡൽ ടെസ്റ്റ് ടൈഫോയിഡ് ആണ് ആൻസർ എന്ന് പറയുന്നത് അല്ലെ. അപ്പൊ ടൈഫോയിഡിന് കാരണമായിട്ടുള്ള രോഗകാരി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏതാണ്? നമ്മുടെ ബാക്ടീരിയ ആണ്. ടൈഫോയിഡിന് കാരണമായിട്ടുള്ള രോഗകാരി ഏത് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ബാക്ടീരിയ മൂലം ഉണ്ടാകുന്ന രോഗമാണ്, ഓർത്ത് വെക്കണം.
ഏത് ബാക്ടീരിയ ആണ്? സാൽമൊണല്ല ടൈഫി എന്ന് പറയുന്ന ബാക്ടീരിയ ആണ് എന്തിന് കാരണം? ടൈഫോയിഡ് എന്ന് പറയുന്ന ഈ രോഗത്തിന് കാരണമായിട്ട് വരുന്നത്. ഇനി ഇതിന്റെ രോഗപകർച്ചയെ കുറിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓർക്കണം, നമ്മൾ എലിപ്പനിയൊക്കെ പറയുന്ന പോലെ എലിപ്പനിയൊക്കെ എങ്ങനെയാണ്? മലിനമാക്കപ്പെട്ടിട്ടുള്ള ജലത്തിലൂടെയൊക്കെ പകരുന്ന രോഗമാണ് ഇത്, ഈ ടൈഫോയിഡ് എന്ന് പറയുന്നത്. അതേപോലെ തന്നെ മലിനമാക്കപ്പെട്ടിട്ടുള്ള ഈ ജലത്തിലൂടെയും കാര്യങ്ങളിലൂടെയൊക്കെ പകരുന്ന രോഗമാണ് ഇത്, ടൈഫോയിഡ് എന്ന് പറയുന്ന ഈ ഒരു ബാക്ടീരിയ രോഗം. എലിപ്പനി ആണെങ്കിലും ടൈഫോയിഡ് ഒക്കെ ആണെന്നുണ്ടെങ്കിലും എന്താണ്? ബാക്ടീരിയ രോഗങ്ങളാണ് അല്ലെ? അപ്പൊ എലിപ്പനിക്ക് കാരണമായിട്ടുള്ള നമ്മുടെ രോഗകാരി എന്ന് പറയുന്ന ഏതാണ്? ബാക്ടീരിയ ആണ്. നമുക്കറിയാം ഏതാണ്? ലെപ്റ്റോസ്പൈറ ബാക്ടീരിയ. നമ്മളോട് ചോദിച്ചിട്ടുള്ളതാണ്. എലിപ്പനിക്ക് കാരണം ഏത് ബാക്ടീരിയ? Leptospira bacteria. ടൈഫോയിഡിന് കാരണം ഏത് ബാക്ടീരിയ ആണ്? Salmonella typhi. രണ്ടിന്റെയും രോഗപകർച്ച എന്ന് പറയുന്നത് ഒരേ രീതിയിലാണ്. ഓക്കെ, മലിനമാക്കപ്പെട്ടിട്ടുള്ള ജലത്തിലൂടെയൊക്കെ പകരുന്ന രോഗമാണ്, ഓർത്ത് വെക്കണം. ഇനി നമ്മുടെ ടൈഫോയിഡ് മെയിൻ ആയിട്ട് ബാധിക്കുന്നത് എന്തിനെയാണ് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഓർക്കണം, കുടലിനെ ബാധിക്കുന്ന രോഗമാണ്. ഇതൊക്കെ ചിലപ്പോൾ സ്റ്റേറ്റ്മെന്റ് രീതിയിൽ നമുക്ക് വരാവുന്നതാണ്. പ്രധാനമായിട്ട് എന്തിനെ ബാധിക്കുന്നു? നമുക്ക് കുടലിനെ ബാധിക്കുന്ന രോഗമാണ്. ഇതിന്റെ രോഗനിർണയ പരിശോധന നമ്മൾ ഓൾറെഡി പറഞ്ഞു, ഇതായിരുന്നു നമ്മളോട് ചോദിച്ചിരുന്നത്. ഏതാ? വൈഡൽ ടെസ്റ്റ് ആണ് അല്ലെ? നമ്മുടെ ടൈഫോയിഡിന്റെ രോഗനിർണയ പരിശോധനയാണ് ഇത്, വൈഡൽ ടെസ്റ്റ്, ഓർത്ത് വെക്കുക. ഓക്കെ, ശരി. അപ്പൊ സാൽമൊണല്ല ടൈഫി എന്ന് പറയുന്ന ബാക്ടീരിയ മലിനമാക്കപ്പെട്ടിട്ടുള്ള ആഹാരം, ജലമൊക്കെ ഉപയോഗിക്കുന്നതിലൂടെ പകരുന്നു. ബാധിക്കുന്നത് കുടലിനെയാണ്, ഓർത്ത് വെക്കുക. ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് ഈ പറഞ്ഞ ടെസ്റ്റ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഓർക്കണം, വൈഡൽ ടെസ്റ്റ് ആണ്. ഓക്കെ, ഇനി അതേസമയം നമുക്ക് ഓപ്ഷനിൽ ഉണ്ടായിരുന്നു നമ്മുടെ എയ്ഡ്സ് എന്ന് പറയുന്നത് അല്ലെ? എയ്ഡ്സിന്റെ രോഗകാരി എന്ന് പറയുന്നത് നമുക്ക് ഏതാ? HIV virus ആണ്. നമുക്കറിയാം, ഹ്യൂമൻ ഇമ്മ്യൂണോ ഡെഫിഷ്യൻസി വൈറസ് അല്ലെങ്കിൽ വൈറസ് മൂലം ഉണ്ടാകുന്ന HIV virus മൂലം ഉണ്ടാകുന്ന രോഗാവസ്ഥയാണ് ഇത്, നമ്മുടെ എയ്ഡ്സ് എന്ന് പറയുന്നത്. ഇത് ബാധിക്കുന്നത് എന്തിനെയാണ് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എന്തിനെയാ? നമ്മുടെ ലിംഫോസൈറ്റുകളെ ബാധിക്കുന്ന രോഗമാണ്, അല്ലെങ്കിൽ ലിംഫോസൈറ്റുകളെ അറ്റാക്ക് ചെയ്യുന്ന വൈറസ് ആണ് ഇത്, HIV virus എന്ന് പറയുന്നത്. ലിംഫോസൈറ്റ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം എന്താണ്, നമ്മുടെ ശരീരത്തില് രക്തത്തിന്റെ ഭാഗമായിട്ട് 5 തരത്തിലുള്ള ശ്വേതരക്താണുക്കളുണ്ട് അല്ലെ? അതിലേറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്ന ഒരു കൂട്ടരാണ് ആര്? നമ്മുടെ ലിംഫോസൈറ്റുകൾ എന്ന് പറയുന്നത്. ആ ലിംഫോസൈറ്റുകളുടെ ധർമ്മം എന്ന് പറയുന്നത് എന്താ? പ്രതിരോധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക എന്നുള്ളതാണ് അല്ലെ? നമ്മുടെ ശരീരത്തിന് രോഗപ്രതിരോധ ശേഷി നൽകുക എന്നുള്ളതാണ്. അപ്പൊ എന്തിനെയാണ് ബാധിക്കുക എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇവര് ലിംഫോസൈറ്റുകളെ അറ്റാക്ക് ചെയ്യും. അതുവഴി എന്ത് ചെയ്യും? നമ്മുടെ രോഗപ്രതിരോധ സംവിധാനത്തെ തന്നെ തകർത്ത് കളയുന്ന രോഗമാണ് ഇത്, അല്ലെങ്കിൽ വൈറസുകളാണ് ഇത് നമ്മുടെ HIV എന്ന് പറയുന്നത്. അപ്പൊ എന്തിനെ ബാധിക്കുന്നു എന്നുള്ളത് ഓർത്ത് വെക്കുക, ലിംഫോസൈറ്റുകളെയാണ്. ഇതിന്റെ രോഗനിർണയ പരിശോധന നമ്മൾ ഓർത്ത് വെക്കണം. ഏതാണ്? നമ്മൾ പറഞ്ഞു എലൈസ ടെസ്റ്റ് വരുന്നുണ്ട്, വെസ്റ്റേൺ ബ്ലോട്ട് ടെസ്റ്റ്, അതേപോലെ തന്നെ നേവ ടെസ്റ്റ്, PCR test. ഇതൊക്കെ എന്താണ്?
നമ്മുടെ എയ്ഡ്സിന്റെ രോഗനിർണയ പരിശോധനകളിൽ വരുന്നതാണ്. എപ്പോഴും നമ്മളോട് ചോദിക്കാറുള്ളതാണ് ഈ പറഞ്ഞ എലൈസ ടെസ്റ്റ് എന്ന് പറയുന്നത്. എലൈസ ടെസ്റ്റും വെസ്റ്റേൺ ബ്ലോട്ട് ടെസ്റ്റും. എലൈസ എന്ന് പറയുന്നത് പ്രാഥമിക പരിശോധനയും അതിന്റെ കൺഫർമേറ്ററി ടെസ്റ്റ് ആയിട്ട് നമുക്ക് വരുന്നതാണ് വെസ്റ്റേൺ ബ്ലോട്ട് ടെസ്റ്റ്, ഓർത്ത് വെക്കുക. ഓക്കെ അല്ലേ? ശരി, ഇനി ഒരു കാര്യം ഇവിടെ ഓർക്കണം. ഈ എലൈസ ടെസ്റ്റില് നമ്മൾ ഉപയോഗിക്കുന്ന ജീവകം ഏത് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഓർക്കണം ഏതാണ്? നമ്മുടെ ബയോട്ടിൻ അല്ലെങ്കിൽ വൈറ്റമിൻ B7 ആണ് ഇത് എലൈസ ടെസ്റ്റിൽ നമ്മൾ ഉപയോഗിക്കുന്ന വൈറ്റമിൻ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഓർക്കണം ബയോട്ടിൻ അല്ലെങ്കിൽ B7 എന്ന് പറയുന്ന വൈറ്റമിൻ ആണ്, ഓർത്ത് വെക്കുക. ഓക്കെ, അതുകൂടി ഓർക്കുക. ഇനി അടുത്തത് നമ്മുടെ എയ്ഡ്സ് രോഗത്തിന്റെ ചികിത്സ. നമുക്കറിയാം കംപ്ലീറ്റ്ലി നമുക്ക് ഭേദമാക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയല്ല അല്ലെ ഈ എയ്ഡ്സ് എന്ന് പറയുന്ന ഈ ഒരു സിൻഡ്രോം. പക്ഷെ അതിന്റെ ആ ഒരു എന്താണ് ആ ഒരു തീവ്രത കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് നൽകുന്ന ഒരു ചികിത്സ എന്നോണം നൽകുന്നതാണ് ഇത്. അതിനെയാണ് നമ്മൾ ആർട്ട് എന്ന് പറയുന്നത്. അതായത് ആർട്ട്, ഡോട്ട്സ് ഇതൊക്കെ എന്തിന്റെ ചികിത്സയാണെന്ന് പറഞ്ഞ് നമ്മളോട് ചോദിക്കാറുണ്ട്. ആർട്ട് അല്ലെങ്കിൽ ആന്റി റിട്രോവൈറൽ തെറാപ്പി എന്ന് പറയുന്നത് എന്താണ്? എയ്ഡ്സിന്റെ ചികിത്സയിൽ വരുന്നതാണ്, ഓർത്ത് വെക്കണം. ആർട്ട് എന്ന് പറയുന്നത് എയ്ഡ്സിന്റെ ചികിത്സയാണ്. ഡോട്ട്സ് നമ്മളോട് ചോദിച്ചിട്ടുണ്ട്. ഡോട്ട്സ് എന്ന് പറയുന്നത് എന്തിന്റെ ചികിത്സയാ? ഓർക്കണം, TB ക്ഷയരോഗത്തിന്റെ ചികിത്സയാണ് ഇത് ഡോട്ട്സ് എന്ന് പറയുന്നത്. ഓക്കെ, ഡോട്ട്സ് എന്ന് പറയുന്നത് ക്ഷയരോഗത്തിന്റെ ചികിത്സ. നമ്മളോട് ചോദിച്ചിട്ടുള്ളതാണ് MDT അല്ലെങ്കിൽ മൾട്ടി ഡ്രഗ് തെറാപ്പി എന്തിന്റെ ചികിത്സയാണെന്ന് പറഞ്ഞ് നമുക്ക് 4 ഓപ്ഷൻസ് വെച്ച് തന്നിരുന്നു. അപ്പൊ ഓർക്കണം ഏതാണ്? നമ്മുടെ കുഷ്ഠരോഗം അല്ലെങ്കിൽ ലെപ്രോസി, കുഷ്ഠരോഗത്തിന്റെ ചികിത്സയിൽ വരുന്നതാണ് ഇത് MDT എന്ന് പറയുന്നത്. അപ്പൊ ഈ പറഞ്ഞ ടെസ്റ്റ് നമ്മുടെ ചികിത്സകൾ ഓർത്ത് വെക്കണം. ആർട്ട് എയ്ഡ്സ് ആണ്, ഡോട്ട്സ് എന്ന് പറയുന്ന TB ഓർത്ത് വെക്കണം. MDT എന്ന് പറയുന്ന എന്താണ് നമുക്ക് ചോദിച്ചിട്ടുള്ളതാണ്. അങ്ങനെ തന്നെ MDT എന്ന് പറയുന്ന എന്താ? കുഷ്ഠരോഗത്തിന്റെ പരിശോധനയിൽ വരുന്ന അല്ലെങ്കിൽ ആ ഒരു രീതിയാണ് എന്നുള്ളത്, സോറി പരിശോധനയല്ല നമ്മുടെ ചികിത്സാ രീതിയാണ് എന്നുള്ളത് ഓർത്ത് വെക്കുക. Multi drug therapy. Okay, ശരി, ആ കാര്യം ഓർത്ത് വെക്കുക. ഇനി അടുത്തത് നമ്മുടെ അസ്കാരിയാസിസ് ഓപ്ഷനിൽ ഉണ്ടായിരുന്നു. അസ്കാരിയാസിസ് എന്ന് പറയുന്നത് എന്താണ്? രോഗകാരി ഓർക്കണം, വിരകളാണ്. ഉരുണ്ട വിരകൾ മൂലം ഉണ്ടാകുന്ന രോഗമാണ് ഇത് അസ്കാരിയാസിസ് എന്ന് പറയുന്നത്. ഇതിന്റെയും രോഗപകർച്ച നമുക്ക് എങ്ങനെ വരുന്നു? മലിനമാക്കപ്പെട്ടിട്ടുള്ള ജലം, അതേപോലെ തന്നെ ഭക്ഷ്യവസ്തുക്കളൊക്കെ ഉപയോഗിക്കുന്നത് മൂലം നമുക്കുണ്ടാകുന്ന രോഗമാണ് ടൈഫോയിഡും ഇതേപോലെ തന്നെയാണ് അല്ലെ. ഇനി ബാധിക്കുന്നതും എന്താണ്? നമ്മൾ പറഞ്ഞു ടൈഫോയിഡും ബാധിക്കുന്നത് നമുക്ക് കുടലിനെയാണ്. അസ്കാരിയാസിസ് എന്ന് പറയുന്ന ഈ വിരകൾ മൂലം ഉണ്ടാകുന്ന രോഗവും നമുക്ക് എന്തിനെ ബാധിക്കുന്നു? മെയിൻ ആയിട്ട് കുടലിനെ ബാധിക്കുന്ന രോഗമാണ് എന്നുള്ളത് ഓർത്തു വെക്കണം. അപ്പൊ ഇങ്ങനെയുള്ള സാംക്രമിക രോഗങ്ങളൊക്കെ നമ്മളോട് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് നമ്മൾ ഈ പറഞ്ഞ ബയോളജിയിൽ പഠിക്കുമ്പോഴത്തേക്ക് നമ്മളോട് ചോദിക്കുന്നതാണ്. അപ്പൊ ഈ പറഞ്ഞ രോഗകാരികൾ പഠിക്കണം, രോഗവാഹകർ അല്ലെങ്കിൽ രോഗപകർച്ച എങ്ങനെയാണെന്ന് പഠിക്കണം, എന്തിനെ ബാധിക്കുന്നു, ടെസ്റ്റുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ കൃത്യമായിട്ട് പഠിക്കുക. ഓക്കെ, ശരി.
ചോദ്യം ഇതാണ്: The current fastest super computer as per top 500 ranking is. ഇവിടെ ചോദ്യം ചോദിച്ചിരിക്കുന്നത് സൂപ്പർ കമ്പ്യൂട്ടറുമായി ബന്ധപ്പെട്ടാണ്. സൂപ്പർ കമ്പ്യൂട്ടർ എന്ന് പറയുമ്പോഴത്തേക്കും ആ ഒരു പ്രോസസ്സിങ്ങിന്റെ കാര്യങ്ങളെല്ലാം വളരെ ഫാസ്റ്റ് ആയിട്ട് നല്ല ഹൈ കാപ്പബിലിറ്റീസ് ഉള്ള കമ്പ്യൂട്ടേഴ്സിനെയാണ് നമ്മൾ സൂപ്പർ കമ്പ്യൂട്ടേഴ്സ് എന്ന് പറയുന്നത് അല്ലെ. അപ്പൊ നമ്മളോട് ചോദിച്ചിരിക്കുന്നത് നിലവിലെ ഏറ്റവും ഫാസ്റ്റസ്റ്റ് ആയിട്ടുള്ള സൂപ്പർ കമ്പ്യൂട്ടർ ഏതെന്നാണ്. ഏത് റാങ്കിങ് അനുസരിച്ചാണ്? ടോപ്പ് 500 റാങ്കിങ്. എന്താണ് മക്കളെ ഈ ടോപ്പ് 500 റാങ്കിങ് എന്ന് പറയുന്നത്? അതായത് വേൾഡ് വൈഡ് ആയിട്ടുള്ള എല്ലാ സൂപ്പർ കമ്പ്യൂട്ടേഴ്സിനെയും എടുത്ത് അതിന്റെ കാപ്പബിലിറ്റീസ്, അതിന്റെ സ്പീഡ് കാര്യങ്ങളെല്ലാം വെച്ചുകൊണ്ട് അനലൈസ് ചെയ്ത് ഓരോന്നിനെയും അതിന്റെ ഇതനുസരിച്ച് എന്ത് ചെയ്യും? റാങ്ക് ചെയ്യും. 1, 2, 3 തുടങ്ങി 500 വരെ എന്ത് ചെയ്യും? റാങ്ക് ചെയ്യും. ആ ഒരു റാങ്കിങ്ങിനെയാണ് നമ്മൾ ടോപ്പ് 500 റാങ്കിങ് എന്ന് പറയുന്നത്. വേൾഡ് വൈഡ് ആണ്. അമേരിക്ക, ജപ്പാൻ, കാനഡ ഉള്ള എല്ലാ രാജ്യങ്ങളിലെയും സൂപ്പർ കമ്പ്യൂട്ടർ, ഈവൻ ഇന്ത്യയുടെ കൂടെ സൂപ്പർ കമ്പ്യൂട്ടർ എല്ലാം കൂടെ വെച്ച് അനലൈസ് ചെയ്തിട്ടായിരിക്കും എന്ത് ചെയ്യുന്നത്? അതിന്റെ കാപ്പബിലിറ്റീസ് അനുസരിച്ച് 1 തൊട്ട് 500 വരെ ഈ സൂപ്പർ കമ്പ്യൂട്ടേഴ്സിനെ റാങ്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പൊ നമ്മളോട് ചോദിച്ചിരിക്കുന്നത് ടോപ്പ് 500 റാങ്കിങ് അനുസരിച്ച് ഏറ്റവും ഫാസ്റ്റസ്റ്റ് ആയിട്ടുള്ള സൂപ്പർ കമ്പ്യൂട്ടർ ഏതെന്നാണ്. ഓക്കെ, ഈ ടോപ്പ് 500 റാങ്കിങ് എന്ന് പറയുന്ന 6 മാസം കൂടുമ്പം അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു റാങ്കിങ് ആണ് കേട്ടോ. 6 മാസം ഇപ്പം എന്താ ടോപ്പ് 500 റാങ്കിങ് എസ്റ്റാബ്ലിഷ് ചെയ്തെങ്കിൽ അല്ലെങ്കിൽ പബ്ലിഷ് ചെയ്തെങ്കിൽ 6 മാസം കഴിഞ്ഞ് വീണ്ടും ഒന്നും കൂടി ഇതെല്ലാം അനലൈസ് ചെയ്ത് എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തി അവരുടെ സ്ഥാനങ്ങൾ എന്ത് ചെയ്യാം, അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ചെയ്ത് വരാം. അതാണ് ടോപ്പ് 500 റാങ്കിങ്. സൂപ്പർ കമ്പ്യൂട്ടേഴ്സിന്റെ റാങ്കിങ് ചെയ്യുന്ന ഒരു റാങ്കിങ് സിസ്റ്റമാണ് ടോപ്പ് 500 റാങ്കിങ് എന്ന് പറയുന്നത്. അങ്ങനെയെങ്കിൽ നമ്മളോട് ചോദ്യം ചോദിച്ചിരിക്കുന്ന ഓപ്ഷൻസ് ഒന്ന് നോക്കിക്കേ. ഓപ്ഷൻ എ എന്ന് പറയുന്നത് Frontier HP Cray EX235A, option B Leonardo Bull Sequana XH2000, പിന്നെ option C Fugaku super computer, option D Sierra IBM S922IC. Okay, അപ്പോ ഇതില് നമ്മൾ ഇത് ഇത്രയും ഈ ഒരു ഇങ്ങനത്തെ കോഡുകളും കാര്യങ്ങളൊന്നും നമുക്ക് കാണാതെ പഠിക്കേണ്ട കാര്യമില്ല. നമ്മളിതാ ഈ ആദ്യത്തെ എന്താണ് വേർഡ്സ് മാത്രം ശ്രദ്ധിച്ച് പഠിച്ചാലും മതി. ഓക്കെ, അപ്പൊ നമുക്ക് ആൻസർ ചെയ്യാൻ ഈസി ആയിട്ട് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോ നമുക്കൊന്ന് നോക്കിയാലോ, ഏതിൽ ഏത് സൂപ്പർ കമ്പ്യൂട്ടർ ആണ് നിലവില് ടോപ്പ് 500 റാങ്കിലെ ഏറ്റവും ഫാസ്റ്റസ്റ്റ് ആയിട്ടുള്ള സൂപ്പർ കമ്പ്യൂട്ടർ എന്ന് പറഞ്ഞാൽ നമുക്ക് ആൻസർ പറയാൻ പറ്റുന്നത് നിങ്ങളുടെ റാങ്ക് ഫയലിലും കാര്യങ്ങളിലും എല്ലാം ഫുഗാക്കു ആയിരിക്കും കിടക്കുന്നത്. പക്ഷെ നിലവില് ഫുഗാക്കു അല്ല. ഓക്കെ, അത് ഫ്രോണ്ടിയർ ആണ്. ഓക്കെ, ഫ്രോണ്ടിയർ ആണ് നിലവിലെ ഈ വേൾഡിലെ തന്നെ ഏറ്റവും ഫാസ്റ്റസ്റ്റ് ആയിട്ടുള്ള സൂപ്പർ കമ്പ്യൂട്ടർ എന്ന് പറയുന്നത്. ഓക്കെ, അത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഓക്കെ, നമുക്ക് സൂപ്പർ കമ്പ്യൂട്ടറിനെ കുറിച്ച് കുറച്ചൊരു കാര്യങ്ങളൊന്ന് നോക്കിയാലോ. എന്താണ് സൂപ്പർ കമ്പ്യൂട്ടർ എന്ന് പറയുന്നത്? എക്സ്ട്രീംലി പവർഫുൾ ആയിട്ടുള്ള കമ്പ്യൂട്ടർ, നല്ല ഹൈ പ്രോസസ്സിംഗ് കാപ്പബിലിറ്റീസ് ഉള്ള എക്സ്ട്രീംലി പവർഫുൾ ആയിട്ടുള്ള കമ്പ്യൂട്ടറിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? സൂപ്പർ കമ്പ്യൂട്ടർ എന്ന് പറയുന്നത് അല്ലെ. ഈ സൂപ്പർ കമ്പ്യൂട്ടറിന്റെ ഫാദർ എന്നറിയപ്പെടുന്നത് ആരാന്നറിയാവോ? സൂപ്പർ കമ്പ്യൂട്ടറിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് സെയ്മർ ക്രേ ആണ്. ഈ സെയ്മർ ക്രേ ആണ് ആദ്യമായിട്ടൊരു സൂപ്പർ കമ്പ്യൂട്ടറിനെ എന്ത് ചെയ്യുന്നത്? കണ്ടുപിടിക്കുന്നത്. ആ സൂപ്പർ കമ്പ്യൂട്ടറിന്റെ പേരാണ് എന്ത്? CDC 6600 എന്ന് പറയുന്നത്. 6600 എന്ന് പറയുന്ന ആ ഒരു സൂപ്പർ കമ്പ്യൂട്ടർ ആണ് നമ്മുടെ വേൾഡിലെ തന്നെ ഫസ്റ്റ് സൂപ്പർ കമ്പ്യൂട്ടർ ആയിട്ട് അറിയപ്പെടുന്നത്. ആരാണ് ആ സൂപ്പർ കമ്പ്യൂട്ടറിനെ ഡിസൈൻ ചെയ്തതെന്ന് ചോദിച്ചാൽ അത് സെയ്മർ ക്രേ ആണ്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ നമ്മൾ ഫാദർ ഓഫ് സൂപ്പർ കമ്പ്യൂട്ടർ എന്ന് വിളിക്കാനുള്ള കാരണം അല്ലെ? അപ്പൊ ഫാദർ ഓഫ് സൂപ്പർ കമ്പ്യൂട്ടർ എന്നറിയപ്പെടുന്നത് ആരാണ്? സെയ്മർ ക്രേ ആണ്. സെയ്മർ ക്രേ ആണ് ആദ്യമായിട്ടൊരു സൂപ്പർ കമ്പ്യൂട്ടർ ഡിസൈൻ ചെയ്യുന്നത്. അതിന്റെ പേരൊന്ന് പഠിച്ചു വെച്ചേ, CDC 6600 എന്നാണ്. CDC 6600 എന്നാണ് അതിന്റെ പേര്. ഓക്കെ, അങ്ങനെയെങ്കിൽ ഇത് വേൾഡ് വൈഡ് ആണ്. ഇനി ഇന്ത്യയുടെ കേസിലേക്ക് വരാം. ഇന്ത്യയിലെ ആദ്യത്തെ സൂപ്പർ കമ്പ്യൂട്ടർ ഏതാണ്? അത് പരം 8000 ആണ്. ഓക്കെ, പരം 8000 ആണ് എന്ന് പറയുന്നത് ഇന്ത്യയിലെ ആദ്യത്തെ സൂപ്പർ കമ്പ്യൂട്ടർ എന്ന് പറയുന്നത്. Okay, first super computer in India ചോദിച്ചാൽ പരം എന്നുള്ള പേര് ഓർത്തു വെച്ചിരിക്കുക. ഫസ്റ്റ് സൂപ്പർ കമ്പ്യൂട്ടർ ചോദിച്ചാൽ CDC ആണ്. പക്ഷെ ഇന്ത്യയുടെ കേസ് ചോദിച്ചാൽ നിങ്ങൾ പറയേണ്ട ഉത്തരം പരം 8000 ആണ്. ആരാണ് അത് ഡിസൈൻ ചെയ്തത്? വിജയ് ഭട്കർ ആണ്. ആരാണ്? വിജയ് ഭട്കർ ആണ് അത് ഡിസൈൻ ചെയ്തതെന്ന് ഓർത്തു വെച്ചിരിക്കുക. ഇനി first super computer in India to enter the top 500 list. നമ്മൾ നേരത്തെ പറഞ്ഞ ടോപ്പ് 500 ലിസ്റ്റിൽ ആദ്യമായിട്ട് കയറിയ സൂപ്പർ കമ്പ്യൂട്ടർ. നമുക്കറിയാം ഈ ടോപ്പ് 500-ൽ വരാത്ത ഒരുപാട് സൂപ്പർ കമ്പ്യൂട്ടർ വിവിധ രാജ്യങ്ങൾക്കായിട്ടുണ്ട്. ഏറ്റവും ടോപ്പിലുള്ള 500 എണ്ണത്തിനെ മാത്രമേ അതിനകത്ത് സെലക്ട് ചെയ്യത്തുള്ളൂ. അത് കഴിഞ്ഞിട്ടും ഇഷ്ടം പോലെ സൂപ്പർ കമ്പ്യൂട്ടേഴ്സ് എല്ലാ രാജ്യങ്ങൾക്കും ഉണ്ട്. അതൊക്കെ അത്രയും കാപ്പബിലിറ്റീസും ഹൈ സ്പീഡൊക്കെ വന്നാൽ മാത്രമേ അതിന് ഈ 500-ാമത്തെ റാങ്കിലെങ്കിലും എത്താനായിട്ട് സാധിക്കുകയുള്ളൂ. ഓക്കെ, അപ്പൊ ആദ്യമായിട്ട് ഇന്ത്യയിൽ നിന്നും ഈ ടോപ്പ് 500 റാങ്കിങ്ങിലേക്ക് കയറിയ സൂപ്പർ കമ്പ്യൂട്ടർ ഏതെന്ന് ചോദിച്ചാൽ അത് പരം പത്മയാണ്. ആരാണ്? പരം പത്മ എന്ന് പറയുന്ന സൂപ്പർ കമ്പ്യൂട്ടർ ആണ് ആദ്യമായിട്ട് ഇന്ത്യയിൽ നിന്നും എവിടെ കയറുന്നത്? ടോപ്പ് 500 റാങ്കിങ്ങിൽ കയറുന്നത്. ഇപ്പൊ ഓൾമോസ്റ്റ് ഇന്ത്യയിൽ നിന്നൊരു 4ഓളം സൂപ്പർ കമ്പ്യൂട്ടേഴ്സ് നിലവിലുണ്ട്, ടോപ്പ് 500 റാങ്കിങ്ങിലുണ്ട്. ആദ്യമായിട്ട് കയറിയത് പരം പത്മയാണ്. ഓക്കെ, ഇനി first super computer developed by ISRO. ISRO develop ചെയ്ത ആദ്യത്തെ സൂപ്പർ കമ്പ്യൂട്ടർ ഏതാണ്? അത് സാഗ 220 ആണ്. ഏതാണ്? സാഗ 220 ആണ് first super computer developed by ISRO എന്ന് പറയുന്നത്. എങ്കിൽ fastest super computer in India ഇതെന്താണ് ഉദ്ദേശിക്കുന്നത്? ഈ ഒരു എന്താണ് ഇന്ത്യയിൽ നിന്നുള്ള സൂപ്പർ കമ്പ്യൂട്ടറിൽ ഈ ടോപ്പ് 500 റാങ്കിങ്ങിൽ മുകളിൽ നിൽക്കുന്ന, അതായത് ടോപ്പ് 1 എന്നല്ല ഉദ്ദേശിക്കുന്നത്, ആ ഒരു 500 എണ്ണം ഉണ്ടെങ്കിൽ അതിനകത്ത് ഇന്ത്യയിൽ നിന്നുള്ള കുറച്ചെണ്ണം കാണും, അതിൽ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന ആ ഒരു ഫാസ്റ്റസ്റ്റ് ആയിട്ടുള്ള സൂപ്പർ കമ്പ്യൂട്ടർ ഏതാണെന്ന് ചോദിച്ചാൽ നിലവിൽ ഏതാണ്? ഐരാവതാണ്. ഓക്കെ, നിങ്ങളിപ്പം നിങ്ങളുടെ റാങ്ക് ഫയലിലും നിങ്ങളുടെ നോട്ട്സിലൊക്കെ വേറെ പേരുകളായിരിക്കും. അപ്പൊ ജൂൺ 2023 റാങ്കിങ് അനുസരിച്ച് ഐരാവതാണ് അതിനുശേഷം എന്താണ് അടുത്ത ഒരു 6 മാസം കഴിയുമ്പോൾ വീണ്ടും അപ്ഡേറ്റ് ചെയ്യും. അപ്പൊ അതനുസരിച്ച് എന്താണ് നിലവിലിപ്പം ഐരാവതാണ് എന്ത് ഇന്ത്യയിൽ നിന്നുള്ള ഫാസ്റ്റസ്റ്റ് ആയിട്ടുള്ള സൂപ്പർ കമ്പ്യൂട്ടർ എന്ന് പറയുന്നത്. ഓക്കെ, താഴോട്ടും വേറെയും കമ്പ്യൂട്ടേഴ്സ് ഉണ്ട്, അതിനെക്കുറിച്ച് നമുക്ക് നോക്കാം. ഇപ്പൊ ഫ്രോണ്ടിയർ ആണ് ഏറ്റവും ടോപ്പിലുള്ളതെന്ന് മനസ്സിലായല്ലോ. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ 2023 നവംബറില് ടോപ്പ് 500 റാങ്കിങ് ഒന്ന് നോക്കിയാലോ. നവംബറിൽ എന്താ പബ്ലിഷ് ചെയ്തിട്ടുള്ള റാങ്കിങ് ആണ്. ഇനി അടുത്ത ഒരു നവംബർ കഴിഞ്ഞ ഒരു 6 മാസം കഴിയുമ്പോൾ വീണ്ടും അടുത്ത റാങ്കിങ് വരും, 2024 റാങ്കിങ് വരും. അപ്പോൾ നിങ്ങൾ അതനുസരിച്ചൊന്ന് അപ്ഡേറ്റ് ചെയ്തിരിക്കുക. വലിയ മാറ്റങ്ങളൊന്നും വരുന്നില്ല, എങ്കിലും ചെറിയ ചേഞ്ചസ് അങ്ങോട്ടും ഇങ്ങോട്ടും വരും. അപ്പൊ നിങ്ങൾക്കറിയാം നേരത്തെയൊക്കെ ഫുഗാക്കു, ജപ്പാന്റെ ഫുഗാക്കു എന്ന് പറയുന്ന സൂപ്പർ കമ്പ്യൂട്ടർ ആയിരുന്നു എന്ത് ടോപ്പ് 1-ൽ അല്ലെങ്കിൽ ടോപ്പ് 500 റാങ്കിങ്ങിൽ ഏറ്റവും ഫാസ്റ്റസ്റ്റ് ആയിട്ടുള്ള സൂപ്പർ കമ്പ്യൂട്ടർ ആയിട്ട് നമ്മൾ മുമ്പ് പഠിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ അതിന്റെ റാങ്ക് ഇപ്പൊ 4ാമത്തെ റാങ്കിങ്ങിലോട്ട് പോയിട്ടുണ്ട്. കാരണം അതിലും കുറച്ചും കൂടെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സൂപ്പർ കമ്പ്യൂട്ടേഴ്സ് നിരത്തിലിറങ്ങി, അതനുസരിച്ച് അതൊക്കെ എന്ത് ചെയ്തു, അത് ടോപ്പിലേക്ക് വരികയുണ്ടായി. അപ്പോൾ USAയുടെ ഫ്രോണ്ടിയർ, നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ആ ഫ്രോണ്ടിയറിന് ഫുൾ നെയിം ഉണ്ട്. അപ്പൊ ഫ്രോണ്ടിയർ എന്ന് പഠിച്ചു വെച്ചിരിക്കുക. ഫ്രോണ്ടിയർ USAയുടെ ഫ്രോണ്ടിയർ ആണ് ഇപ്പൊ നിലവില് ടോപ്പ് 500 റാങ്കിങ്ങില് ടോപ്പ് റാങ്ക് 1-ൽ നിൽക്കുന്ന സൂപ്പർ കമ്പ്യൂട്ടർ, ഏറ്റവും ഫാസ്റ്റസ്റ്റ് ആയിട്ടുള്ള സൂപ്പർ കമ്പ്യൂട്ടർ, വേൾഡിൽ തന്നെ ഏറ്റവും ഫാസ്റ്റസ്റ്റ് ആയിട്ടുള്ള സൂപ്പർ കമ്പ്യൂട്ടർ എന്ന് പറയുന്നത് ഏതാണ്? ഫ്രോണ്ടിയർ ആണ്. രണ്ടാമത്തെ റാങ്കിൽ നിൽക്കുന്നത് USAയുടെ തന്നെ ഒറോറ എന്ന് പറയുന്ന സൂപ്പർ കമ്പ്യൂട്ടർ ആണ്. ഓക്കെ, അപ്പൊ റാങ്ക് 1ഉം റാങ്ക് 2ഉം പഠിച്ചു വെച്ചിരിക്കുക, ഫ്രോണ്ടിയറും ഒറോറയാണ്. റാങ്ക് 4-ലാണ് ഇപ്പൊ നിലവിൽ നമ്മുടെ ഫുഗാക്കു, ജപ്പാന്റെ ഫുഗാക്കു നിൽക്കുന്നതെന്ന് കൂടി മനസ്സിലാക്കി വെച്ചിരിക്കാം. ഇനി ടോപ്പ് 500 റാങ്കിങ്ങിൽ നമ്മുടെ ഇന്ത്യയുടെ കുറച്ച് സൂപ്പർ കമ്പ്യൂട്ടേഴ്സ് ഉണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പൊ നമ്മൾ പറഞ്ഞു ഇന്ത്യയിലെ നിലവിലെ ഏറ്റവും ഫാസ്റ്റസ്റ്റ് ആയിട്ടുള്ള സൂപ്പർ കമ്പ്യൂട്ടർ എന്ന് പറയുന്നത് ഏതാണ്? ഐരാവതാണ് അല്ലെ, ഐരാവതാണ്. ഐരാവത് എവിടെയാ ഉള്ളത്? സിഡാക്കിലാണ് അല്ലെ, Centre for Development of Advanced Computing, പൂനെയിലെ ആ ഒരു സിഡാക്കിലാണ് ഈ ഐരാവത് എന്ന് പറയുന്ന സൂപ്പർ കമ്പ്യൂട്ടർ ഉള്ളത്. സോ റാങ്ക് 90 ആണ്. ഈ ടോപ്പ് 500-ൽ 90-ാമത്തെ റാങ്കിൽ നിൽക്കുകയാണ് ആര്? നമ്മുടെ ഐരാവത് എന്ന് പറയുന്നത്. മുമ്പ് ഏറ്റവും ഫാസ്റ്റസ്റ്റ് ആയിട്ടുള്ള ഇന്ത്യയിലെ സൂപ്പർ കമ്പ്യൂട്ടർ ആയിട്ട് നിങ്ങൾക്ക് റാങ്ക് ഫയലെല്ലാം കാണാൻ സാധിക്കുന്നത് പരംസിദ്ധി AI ആയിരുന്നു അല്ലെ. പക്ഷെ ഇപ്പൊ അത് ഐരാവതായിട്ട് മാറിയിട്ടുണ്ട്. അതൊന്ന് അപ്ഡേറ്റ് ചെയ്തിരിക്കുക. ഓക്കെ, അതിനുശേഷം നമ്മുടെ പരംസിദ്ധി എങ്ങോട്ട് പോയി? 163-ാമത്തെ റാങ്കിങ്ങിലേക്ക് പോയി. അതുപോലെ തന്നെ 201-ാമത്തെ റാങ്കിങ്ങിലാണ് പ്രത്യുഷ് ഉള്ളത്. പ്രത്യുഷ് എന്ന് പറയുന്ന സൂപ്പർ കമ്പ്യൂട്ടർ എത്രയാണ്? 201-ാമത്തെ റാങ്കിലാണ്. 354-ാമത്തെ റാങ്കിലാണ് മിഹിർ എന്ന് പറയുന്ന സൂപ്പർ കമ്പ്യൂട്ടർ ഉള്ളത്. ഓക്കെ, അപ്പൊ ടോപ്പ് 500 റാങ്കിങ്ങിൽ നമ്മളെ ഇന്ത്യയിൽ നിന്നും എത്ര സൂപ്പർ കമ്പ്യൂട്ടേഴ്സ് ആണ് ഉള്ളത്? 4 സൂപ്പർ കമ്പ്യൂട്ടേഴ്സ് ഉണ്ട്. നിങ്ങളോട് ചോദിക്കാം, താഴെ കൊടുത്തിരിക്കുന്ന സൂപ്പർ കമ്പ്യൂട്ടേഴ്സിൽ ഇന്ത്യയിൽ നിന്നുള്ള സൂപ്പർ കമ്പ്യൂട്ടേഴ്സ് അല്ലാത്തത് അല്ലെങ്കിൽ ടോപ്പ് 500 റാങ്കിങ്ങിൽ ഉൾപ്പെടാത്ത സൂപ്പർ കമ്പ്യൂട്ടേഴ്സ് ഏതൊക്കെയാണെന്ന് ചോദിക്കാം. അപ്പൊ ഈ നാലെണ്ണം പഠിച്ചു വെച്ചിരിക്കുക. പേരൊന്ന് പറഞ്ഞേ: ഐരാവത്, പരംസിദ്ധി, പ്രത്യുഷ്, മിഹിർ. ഐരാവത്, പരംസിദ്ധി, പ്രത്യുഷ്, മിഹിർ. മനസ്സിലായോ? ക്ലിയർ ആണല്ലോ? ഓക്കെ.